നമ്മുടെ നാരിന് ചേർക്കാനുള്ള മസാലയൊക്കെ ഞാൻ റെഡിയാക്കുക കേട്ടോ. സിമ്പിൾ മസാലയൊക്കെയാണ് ഞാൻ ഇടുന്നത്. അത് നമ്മുടെ മഞ്ഞപ്പൊടി, അതേപോലെ തന്നെ ഗരം മസാല. ഗരം മസാല എന്ന് പറയുമ്പോൾ എല്ലാം കൂടെ ചേർത്ത് പൊടിച്ച കേട്ടോ. ചിലവർ പെരുംജീരകം മാത്രം പൊടിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചേർക്കേണ്ട സാധനമാണ് അതാണ്ട് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ എടുക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മുളക് പൊടി. അപ്പം സ്പെഷ്യലായിട്ട് വേറെ ഒന്നുമില്ല, മുളക് പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ നമ്മളുടെ ഉപ്പ്. അത് മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഞാനിപ്പം കുറച്ചേ ഇടുന്നുള്ളൂ. ഇത് മസാല പുരട്ടി കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയതിന് ശേഷം മാത്രം അങ്ങനെ ഞാൻ ചെയ്യാറുള്ളൂ, ചിലപ്പം കൂടിപ്പോയാലോ. പിന്നെ ഇതിനകത്ത് വേണ്ടേ ഒരു ചെറുനാരങ്ങ, അത് ഒരു ഒരു മുറിയല്ല, ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം കേട്ടോ. എന്നാലേ ചെറുനാരങ്ങയുടെ ചേർത്ത മസാല അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ചിലർ നാരങ്ങയ്ക്ക് പകരം വിനാഗിരി ചേർക്കുന്നവരുണ്ട്, തൈര് ചേർക്കുന്നവരുണ്ട്. അതെൻ്റെ ദേ മസാലയെല്ലാം. അപ്പം പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടുള്ളതൊന്നുമില്ല. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ നാര ഉപ്പ്, പിന്നെ ഇത് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ നാരങ്ങാ നീര്. കഴിവതും നമ്മൾ നാരങ്ങാ നീര് ചേർക്കുന്നതായിരിക്കും ടേസ്റ്റ്. എന്നാൽ മീനൊക്കെ ആയാലും ചെറുനാരങ്ങയുടെ നീരാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അതെ നല്ല പൊളിച്ച് കണ്ടോ നമ്മളെ ചെമ്മീൻ ദേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. തല ദേ ഇതേ കണക്കൊക്കെ നിർത്തി കണ്ടോ. അപ്പോൾ ഇത് ഇതിലേക്കൂടെ ഞങ്ങൾ ഞരമ്പ്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഞരമ്പ് ഊരിയെടുക്കുന്ന കാര്യം. അപ്പോൾ അതാണ്ട് ഈ ഭാഗത്തൂടെ കണ്ടോ ആ ഉള്ള കട്ട് ചെയ്തിട്ട് ആ ഞരമ്പൊക്കെ ഊരി മാറ്റി. ഇനി നമുക്കിതിനെ അങ്ങോട്ട് നല്ലപോലെ മസാല തേച്ച് ഒരു ഇച്ചിരി നേരം ഇതൊന്ന്, അത് ഏത് കാര്യത്തിനും അങ്ങനെ കുറച്ച് നേരം നമ്മളൊന്ന് മസാല തേച്ച് വെക്കണ്ടേ. കൊള്ളാം അല്ലയോ ചെമ്മീൻ? വേണ്ടേ? അങ്ങനെ നമ്മുടെ അറബിക്കടലിൽ നീന്തിക്കളിച്ചിരുന്ന ദേ ചെമ്മീനെയൊക്കെ ഞാൻ തേണ്ട ഇവിടെ മസാലയൊക്കെ പുരട്ടി നല്ലതായി കുളിപ്പിച്ച് ഒരുക്കി റെഡിയാക്കി സുന്ദര കുട്ടപ്പന്മാരും സുന്ദര കുട്ടപ്പികളുമാക്കി ദേണ്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഇവരെ ഒന്ന് മേക്കപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് നമ്മളൊന്ന് ഇവർക്കൊരു സമയം കൊടുക്കണേ. അങ്ങനെ നമ്മുടെ നാരനെല്ലാം മസാലയൊക്കെ പിടിച്ചെല്ലാം സെറ്റായി. ഇനിയാണ് അടുത്ത പരിപാടി. ഇതാ കണ്ടില്ലയോ, പച്ചീർക്കിൽ. പച്ചീർക്കിലെടുത്തിട്ട് ഈ തലഭാഗത്തൂടെ നമ്മൾ ഈർക്കിൽ കയറണം, വെളി വരാത്ത രീതിയിൽ. ഇതാവുമ്പോഴുണ്ടല്ലോ നല്ല നേരെ തന്നെ ഇരിക്കും. ഒരു പ്രത്യേക സ്റ്റാർ ഹോട്ടലിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കിട്ടാറുണ്ടല്ലോ അങ്ങനെ.
അതേ കണക്ക് വേണ്ട, സിമ്പിൾ. ഇവിടെ വരെ വന്ന് വന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മൾ അതിന് കുടിച്ച് മാറ്റിയാൽ മതി. കണ്ടോ, അടിപൊളിയായില്ലേ? അപ്പോൾ ഇതേ കണക്ക് തന്നെ ഇരിക്കും. അത് മാത്രമല്ല, നമ്മൾ ഈ തലയ്ക്കകത്തൂടെ ഇങ്ങനെ ഇത് കയറ്റി ഇങ്ങനെ ഇറക്കി കഴിയുമ്പോഴത്തേക്ക് ആ മസാലയൊക്കെ ആ അതിനകത്തൂടെ തന്നെ എല്ലാം നല്ല അകത്തോട്ടൊക്കെ കയറി സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഒരെണ്ണം റെഡിയായി. വേണ്ടേ, ഈർക്കലിനകത്ത് ദേ ഇതേപോലെ കണ്ടോ, എളുപ്പമല്ലയോ? ഇതിപ്പം ഇത്ര വലിപ്പമുള്ള കൊഞ്ച് തന്നെ ഇല്ലേലും അത്യാവശ്യം നല്ല വലിയ കൊഞ്ച, ഇടത്തരം കൊഞ്ചാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. പച്ചീർക്കലിനകത്ത് ഇങ്ങനെ മസാല കുട്ടികൾക്കൊക്കെ ആകുമ്പോഴേ അതൊരു ടേസ്റ്റുമായിരിക്കും. അതുപോലെ അവരൊരു വെറൈറ്റി അല്ലയോ. നമ്മൾ സാധാരണ നമ്മൾ കൊഞ്ച് പെട്ടെന്ന് നമ്മൾ മറ്റേ വറുത്ത് കഴിക്കുന്നതിനെക്കാട്ടി അവർക്കൊരു ഇതായിരിക്കും ഈ പച്ചീർക്കലിലൊക്കെ ഇങ്ങനെ കുത്തിയെടുത്ത് കഴിക്കുന്നത്. അങ്ങനെ എൻ്റെ ഗ്യാസൊക്കെ കണ്ടല്ലോ, ഗ്യാസൊക്കെ ഓണാക്കി വെച്ച് അതങ്ങ് മറന്നുപോയി. എൻ്റെ ഇനി എണ്ണ ഒഴിക്കട്ടെ. ഈ ഗ്യാസിനെ കുറിച്ച് എൻ്റെ അടുക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു. ഞാൻ മിക്കവാറും കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇതാണ് എൻ്റെ ഗ്യാസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഗ്യാസിൽ ഒത്തിരി പേര് ചോദിച്ചത് എവിടെ നിന്ന് മേടിച്ചത്, ഇത് ഓൺലൈൻ വഴി മേടിച്ചു കേട്ടോ, ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഇതാകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോഴുണ്ടല്ലോ നമുക്ക് കൊണ്ടുപോകാം. എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണമെങ്കിൽ ഇടയ്ക്ക് റോഡ് സൈഡിലൊക്കെ ഇരുന്ന് കുക്ക് ചെയ്യുക, അതിനൊക്കെ പറ്റിയതാണ് കേട്ടോ. ആമസോണിൽ ഒന്ന് നോക്കിയാൽ മതി. എണ്ണ തിളച്ചു. ഇനി നമുക്ക് ഒരു ഓരോരുത്തരെ ഓരോരുത്തരെ ഐശ്വര്യമായിട്ട് ഇങ്ങോട്ട് വെക്കാം. ഇതെല്ലാം വെച്ച് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇച്ചിരി നേരം ഒന്ന് അടച്ച്, എന്ന് വെച്ചാൽ വലിയ കൊഞ്ചല്ലേ, അതൊന്ന് വേവുണ്ടായോ, അപ്പോൾ ഒന്ന് അടച്ച് വെച്ചൊന്ന് ഇരിക്കട്ടെ. അപ്പോഴേ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ ആയി കേട്ടോ. അതിനകത്തെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി ആ സെറ്റായി വരുന്നുണ്ട്. അതേപോലെ നമ്മൾ ഈ ആറ്റുകൊഞ്ചൊക്കെ ഇല്ലയോ, ആറ്റുകൊഞ്ചൊക്കെ ഇതേ കണക്ക് വറുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളൊന്ന് ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന്, ഒരുപാടല്ല, ചെറിയ രീതിയിലൊന്ന് ചതച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. എന്താ നമ്മൾ അൽഫാമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ചിക്കനൊന്ന് ചതച്ച, അപ്പോൾ അതേ കണക്ക് ഒത്തിരി അല്ല, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് മസാല ചേർക്കണം. അപ്പോൾ നല്ലപോലെ മസാല എല്ലാം നല്ല രീതിയിൽ പിടിക്കും. ഇനി നമുക്കിത് തിരിച്ചിടാറായി കേട്ടോ. ആ ഈർക്കിൽ വെച്ചോണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ, നമുക്ക് കൈയൊന്നും പൊള്ളുമെന്ന് പേടിക്കണ്ട. ഈർക്കിലെ പിടിച്ച് പിടിച്ച് ടാങ് ഇങ്ങനെ തിരിച്ചിടാം. എന്തെല്ലാം എളുപ്പ മാർഗങ്ങളാണെന്നറിയോ പാചകത്തിൽ.
അതേപോലെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, എല്ലാവരെയും ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞതല്ല. ഞാനിതേ കണക്ക് ഇങ്ങനെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ ആർക്കും ഒന്നും തോന്നരുതേ. കുക്കിംഗ് വീഡിയോ ഒക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിത് വീട്ടിലിങ്ങനെ ഞാൻ ഈ കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന മക്കൾക്ക് വേണ്ടി, അവർ പിള്ളേരായിരിക്കുമല്ലോ കഴിക്കുന്നത്. അപ്പോഴിതിപ്പം ഞാൻ ദാണ്ട് ഉദാഹരണം പറയാം. ഞാനിപ്പോൾ ഇതിങ്ങനെ എടുത്ത് ദേ ഇങ്ങനെ തിരിച്ചിട്ട് ഇപ്പം കുറച്ച് ആൾക്കാരിങ്ങനെ ചോദിക്കും, അയ്യേ ഇതെന്തോ പാർവതി എന്താ ഇങ്ങനെ ചെയ്യുന്നേ, കൈ കൊണ്ട് ഇത് തിരിച്ച്. ഇതിപ്പോൾ വേറെ ഹോട്ടലിലൊന്നും പോയി ഞാൻ ചെയ്ത് ആർക്കും വേറെ കൊടുക്കാനൊന്നുമല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ വേണ്ട കൈകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ആർക്കും അങ്ങനെ ഒരു തോന്നരുത്, അതേ കൈകൊണ്ട് ചെയ്യുന്ന. അപ്പോൾ എനിക്കന്നേരം ഞാൻ പലപ്പോഴും എനിക്കൊരു സംശയം ഇങ്ങനെ തോന്നും, ഈ പറയുന്നവരൊക്കെ അവരുടെ വീട്ടിൽ അവരുടെ മക്കൾക്കൊക്കെ അല്ലെ ഭർത്താവിന് അല്ലെ വീട്ടുകാർക്കൊക്കെ എങ്ങനെയായിരിക്കും ചെയ്ത് കൊടുക്കുന്നതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം. ആർക്കെങ്കിലുമൊക്കെ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. സ്ഥിരം പറയുന്നവരിതാ കൈകൊണ്ട്. ഇപ്പം ചോദിക്കും എന്താ ഇത് കൈകൊണ്ട് എടുത്തതെന്ന്. എൻ്റെ പിള്ളേർക്ക് എന്തായാലും കൊടുക്കാൻ, അവന്മാർക്ക് എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഈ കൈകൊണ്ട് തന്നെ അവർക്ക് വാരി കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ വേണ്ടേ ഇതെല്ലാം തിരിച്ചെല്ലാം ഇട്ട് ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ മതി കേട്ടോ. മണമൊക്കെ ഇങ്ങനെ നല്ലപോലെ ആ മസാലയുടെയൊക്കെ കേട്ടോ നല്ലപോലെ ഇങ്ങനെ മൂക്കിലൊക്കെ ഇങ്ങനെ അടിച്ച് കയറ്റുന്ന അയലത്തുകാരൊക്കെ എന്നെ ഇപ്പോൾ ഇങ്ങനെ ചീത്ത പറയുമായിരിക്കും മണം മണം കേട്ട് കേട്ട് കേട്ട്. സമയമൊക്കെ ഒരുപാടായി കേട്ടോ. ഇതെല്ലാം ആയി വന്നപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ലേറ്റായിപ്പോയി. കൺമണിയൊക്കെ ഒന്നാം ഉറക്കം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് ആക്കിയിട്ട് വേണം വീണ്ടും ഉണർത്താനായിട്ട്. അപ്പോൾ ഈർക്കിൽ വെക്കാത്ത കുറച്ച് കൊഞ്ചുണ്ടേ, അത് ഞാൻ എന്താണ്ട് വേറൊരു പാനിനകത്ത് വെക്കുക. അപ്പോൾ കുറച്ച് പേര് ഇത് മാത്രം ഇഷ്ടമുള്ളവരുണ്ട്, കുറച്ച് പേര് ഈർക്കിൽ മാത്രം തിന്നുന്നവരുണ്ട്. അങ്ങനെ നമ്മുടെ ഈർക്കിലിൽ പച്ചീർക്കിലിൽ കൊത്തിയ ഇതേണ്ട നാരൻ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ആദ്യം എല്ലാം ഉപ്പും ഒക്കെ എല്ലാം ടേസ്റ്റ് ചെയ്ത് ഞാൻ നോക്കട്ടെ. സെറ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. ഹരിക്കുട്ടാ പെരുമാറുണ്ടായോ? ഭയങ്കര നാണക്കാരനെ. ചൂടാ, കൊള്ളാം കേട്ടോ. ഞാൻ കഴിച്ചില്ല, എന്നാലും എനിക്കറിയാം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണമുണ്ട്. ഇതേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വലിയ കൊഞ്ചൊന്നും കിട്ടിയില്ലെങ്കിലും ഇടത്തരം കൊഞ്ച് കിട്ടിയാലും നമുക്കിതേ കണക്ക് തല നിർത്തിയെടുത്ത് നമുക്ക് ഈർക്കിലൊക്കെ കയറ്റി വെച്ച് പിള്ളേർക്കൊക്കെ പിള്ളേരൊക്കെ കൊടുത്ത് പറ്റിക്കാം നമ്മൾ കേട്ടോ. സ്റ്റാർ ഹോട്ടലിലെ ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞൊക്കെ പറ്റിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണേ.